എൻ്റെ പേര് ബിജു എൻ്റെ ഭാര്യ ടെസ്സി ബിജു ഭാര്യയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഞങ്ങൾ തലശ്ശേരി അതിരൂപതയിലെ വിജയപുരം ആശാൻകവല എന്ന് പറയുന്ന ഇടവകയിലെ അംഗങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഈ സാക്ഷ്യം ഞാൻ പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട് ഇപ്പോൾ ഭാര്യ സാക്ഷ്യം പറയും എന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത് നവംബർ മാ ഈ ഒക്ടോബർ മാസത്തിൽ ഇങ്ങോട്ട് ഭാര്യ വരണം കൃപാസനത്തിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തുരുമ്പി മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട് അവിടെയും മാതാവാണ് നമുക്ക് അവിടെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞ ആളാണ് ഞാൻ പക്ഷെ ഞാൻ ഭാര്യ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത്തിയെട്ട് വർഷം മുമ്പ് ഞാനും നീയും തമ്മിൽ വെച്ച ഒരു ഉടമ്പടിയുടെ ഭാഗമാണ് ഞാൻ എൻ്റെ കൂടത്തിൽ വരുന്നത് വിശ്വാസത്തിലെനിക്ക് തുരുമ്പിയിലെ മാതാവും എൻ്റെ ഇടവകപ്പള്ളിയിലെ മാതാവും ഒക്കെ കണക്കാണ് കൃപാശ്രത്തിൽ പ്രത്യേകിച്ച് മാതാവ് എന്ന് പറയുന്ന ഒരു ബോധ്യത്തിലല്ല ഞാനിവിടെ വന്നത് ഇവിടെയും പ്രത്യേകിച്ച് വേറൊരു മാതാവുണ്ട് എന്ന വിശ്വാസം എനിക്കിപ്പോഴുമില്ല പക്ഷേ ഞാനിപ്പോൾ സാക്ഷ്യം പറയണം എന്ന് പെട്ടെന്ന് തീരുമാനിച്ചതാണ് അതുകൊണ്ടാണ് ഞാനത് പറയുന്നതും അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായി ഞാൻ കാണുകയാണ് ആ ഒരു ബോധ്യത്തിന് അല്ലെങ്കിൽ ആ ഒരു ചിന്തയ്ക്ക് വന്ന ഒരു മാറ്റമാണ് എനിക്ക് ഈ ആറുമാസക്കാലം കൊണ്ടുണ്ടായ വലിയ ഒരു സംഭവം എന്ന് ഞാൻ കരുതുന്നത് എന്തായാലും ഉടമ്പടിയിൽ ഭാര്യ വെച്ച കുറെ കാര്യങ്ങളുണ്ട് അതിനൊപ്പുറത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഒരു മാതാവിൻ്റെ അനുഭവം അല്ലെങ്കിൽ ഞങ്ങൾ കണ്ട ഒരു സാക്ഷ്യം പറയാനാണ് ഞാൻ ആദ്യം ഉദ്ദേശിക്കുക ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി ഇവിടെ നിന്ന് ഉടമ്പടി വെച്ചു പ്രാർത്ഥിച്ചു ആ ഉടമ്പടിയിൽ പറഞ്ഞ വ്യവസ്ഥകളൊക്കെ പാലിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബജീവിതം മുമ്പോട്ട് പോയി ഭാര്യ കുറച്ചുകൂടി തീഷ്ണമായി ദീപ്യബലിയിൽ സംബന്ധിക്കാൻ വേണ്ടി തുടങ്ങി കുടുംബ പ്രാർത്ഥന വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിക്കൊണ്ടിരുന്നത് വേണമെങ്കിൽ ഒരു ചെറിയ പ്രാർത്ഥന ചെല്ലിക്കി കിടന്നുകൊണ്ടിരുന്നത് നിർബന്ധമായും ജപമാല ചെല്ലണം ജപമാല ചെല്ലിക്കിടക്കണം എന്ന തീരുമാനത്തിലേക്ക് ഞാനും ഭാര്യയും വന്നു മക്കൾ ഞങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് മക്കളാണ് ഞങ്ങൾക്ക് ഒരാൾ മാത്രമാണ് മാസത്തിലൊരിക്കലെങ്കിൽ വന്ന് വീട്ടിൽ വന്ന് പോകുന്നു ബാക്കി രണ്ടുപേർ ഞങ്ങളുടെ കൂടത്തിലില്ല അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു ദിവസം സാധാരണ കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു നവംബർ മാസം മൂന്നാം തീയതി അന്നേരം ആദ്യ വെള്ളിയാഴ്ചയാണ് അപ്പോൾ ആദ്യ വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യ വെള്ളിയാഴ്ചയും രണ്ടാം വെള്ളിയാഴ്ചയും ഒക്കെ വെള്ളിയാഴ്ചകൾ തന്നെയാണ് എന്ന് പറഞ്ഞ ആളാണ് ഞാൻ അപ്പോൾ അന്ന് ആദ്യ വെള്ളിയാഴ്ച രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ചു കുടുംബ പ്രാർത്ഥന കഴിഞ്ഞു കിടക്കാൻ പോയി ഞങ്ങൾ സാധാരണ പതിനൊന്ന് മണിക്ക് ശേഷം കിടക്കാറുള്ളൂ അന്ന് പതിനൊന്നരോളമായി കിടക്കാൻ പോകുമ്പോൾ പതിനൊന്നരയ്ക്ക് കിടക്കാൻ പോയി പതിനൊന്നരയായപ്പോൾ ഭാര്യയ്ക്കൊരു ചെറിയ അസ്വസ്ഥത എന്തൊരു ബുദ്ധിമുട്ട് പോലെ അവൾക്ക് തോന്നി അവൾ പറഞ്ഞു ഞാൻ മാതാവിനോട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ ഒന്നുകൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ കിടന്നോളാം പപ്പ കിടന്നോ എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ തന്നെ ഇരുന്ന ടിപ്പോയിൽ ഇരുന്ന കാശുരൂപം എടുത്ത് ഉടമ്പടി വെക്കുമ്പോൾ കൊടുക്കുന്ന കാശുരൂപം എടുത്ത് പതിവില്ലാത്ത പണം എന്നോട് പറഞ്ഞു പപ്പ എന്നൊരു ഉമ്മ കൊടുത്തേരെ എന്ന് പറഞ്ഞു ഞാനൊരു ഉമ്മ കൊടുത്തു ഞാൻ നെറ്റിയിൽ കുരിശു വരച്ചു ഞാൻ കിടന്നു ഭാര്യ പ്രാർത്ഥിക്കാനായി ഹാളിലേക്ക് പോയി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭാര്യയുടെ നിലവിളി കേട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത് ഞാൻ പെട്ടെന്ന് ഹാളിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് ഉടമ്പടി വെക്കാനായി ഉടമ്പടി വെച്ചപ്പോൾ കൊടുത്ത കാശുരൂപം ഇടത് കയ്യിൽ പിടിച്ച് വലത് കയ്യിൽ ഉടമ്പടയുടെ പ്രാർത്ഥന പുസ്തകം പഠിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഭാര്യയുടെ കയ്യിലിരുന്ന രൂപത്തിൽ നിന്ന് നല്ല സുഗന്ധമുള്ള ഒരെണ്ണ മടിയിലേക്ക് ഒഴുകി വീഴുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത് ഞാൻ ബളാലിൽ എണ്ണ വന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ പോകുമ്പോൾ ഞാനിങ്ങനെ സൂക്ഷിച്ച് ഇത് ആ രൂപത്തിൻ്റെ നിന്നെങ്കിലും ഒഴിക്കുന്നതാണോ എന്നൊക്കെ ആശങ്ക ഇവിടെ അങ്ങനെ ആ ഒരു മൈൻഡിലൊക്കെ നോക്കുന്ന ആളാണ് വിശ്വാസത്തിലൊന്നും കുറവില്ല പക്ഷേ അങ്ങനെ നോക്കിയ ഒരാളാണ് ഞാൻ എൻ്റെ കൺമുമ്പിൽ കാണുകയാണ് ഞാൻ ആ രൂപത്തിൽ നിന്നും എണ്ണ ഒഴുകി അവിടെ ധരിച്ചിരുന്ന നൈറ്റി ഇടതുകാലിൻ്റെ നൈറ്റി നനഞ്ഞ് എണ്ണ വീണ് കിടക്കുന്ന കാഴ്ചയാണ് വേർത്തൊഴുകി കണ്ണുനീരൊഴുകി ഇരിക്കുന്ന ഭാര്യയെ കണ്ടുകൊണ്ടാണ് ഞാൻ വരുന്നത് ഞാൻ പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ കിട്ടിയ ചെറിയൊരു ബബിൾ പാത്രം എടുത്ത് ആ പാത്രത്തിലേക്ക് കാശുരൂപവും കയ്യിൽ നിന്ന് ലഭിച്ച ഒരു അഞ്ചാറുതോളി എണ്ണയും കൂടി ഞാൻ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു അതിൻ്റെ ഫോട്ടോ ഞാൻ അച്ഛൻ കൊടുത്തിട്ടുണ്ട് ആ അന്ന് തന്നെ ഞങ്ങൾ പിന്നെ എൻ്റെ മകൻ ഒമാനിൽ നിന്ന് അന്ന് അവിചാരിതമായി വീട്ടിൽ വന്നിട്ടുണ്ട് ഒമാനിൽ ഉണ്ടായിരുന്ന മകനും ഇവിടെ പോയി പ്രാർത്ഥിക്കണം എന്ന എന്നതർഭത്തിനോട് താല്പര്യമുണ്ടായിരുന്ന ആളല്ല പക്ഷേ അവിചാരിതമായി ഞാൻ പറയുന്നത് ഒരിക്കലും രണ്ട് വർഷം കഴിഞ്ഞപ്പോഴെ മകൻ നവംബർ മാസം ഒന്നാം തീയതി അവിചാരിതമായി അവൻ വീട്ടിലേക്ക് ഞങ്ങളോട് പോലും പറയാതെ വീട്ടിലേക്ക് കടന്നു വന്നു അവനും വന്ന് രാത്രി വീട്ടിലുണ്ട് ഞാൻ പെട്ടെന്ന് മകനെ വിളിച്ചുകൊണ്ട് വന്നു മകനെയും ഈ കാഴ്ച കാണിച്ചു അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിയായപ്പോഴത്തേക്കും ആ കാശുരൂപം വെച്ചിരുന്ന പാത്രത്തിൽ കാശുരൂപം നികന്ന് നല്ല സുഗന്ധപൂരിതമായ ഒരു എണ്ണ വന്ന കാഴ്ച ഞങ്ങൾ കണ്ടു അതിക്കൂടിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ കരിങ്കലിൽ നിന്ന് വെള്ളം കൊടുത്ത അത്ഭുതങ്ങൾ സൃഷ്ടിച്ച തമ്പുരാൻ ഞങ്ങളുടെ കുടുംബത്തിൽ ഇടപെടുന്ന വളരെ ഒരു കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ മാതാവ് വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തോന്നു അതുപോലെ തന്നെ അതിനുശേഷം നവംബർ മാസം മൂന്നാം തീയതി കഴിഞ്ഞു ഡിസംബർ മാസത്തിൽ ഞാൻ പറഞ്ഞല്ലോ തുരുമ്പി മാതാവിൻ്റെ പെരുന്നാളാണ് തുരുമ്പി മാതാവിൻ്റെ പള്ളിയിൽ പെരുന്നാളിന് ഞങ്ങൾ പത്ത് ദിവസവും നവേനയുണ്ട് കുർബാനയുണ്ട് പത്ത് ദിവസത്തെ നൊവേനയ്ക്കും കുർബാനയിലും ഞങ്ങൾക്ക് മുടങ്ങാതെ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് പതിവില്ലാത്ത ഒരു അനുഗ്രഹമാണ് ആ ഒൻപതാമത്തെ ദിവസത്തെ നൊവേനയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു കാഴ്ചവെപ്പിൻ്റെ സമയമായി ഭാര്യയ്ക്ക് ടെസ്സിക്ക് വലിയൊരു അസ്വസ്ഥത അവൾ വേർത്തൊഴുകുകയാണ് കണ്ണുനൊഴുകുകയാണ് എന്തു ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ അവളിരിക്കുന്നു അവൾ പെട്ടെന്ന് എൻ്റെ സഹോദരിയുടെ മോളുടെ കൊച്ചിനെ പറഞ്ഞു വിട്ട് എന്നെ വിളിച്ചു പപ്പായിരുന്നു വീട്ടിൽ പോകണം നമ്മൾ പറയുന്നത് മാതാവ് എന്നോട് വീട്ടിൽ വരെ പോകണം എന്ന് പറയുന്നുണ്ട് എന്നാണ് ഞാൻ കാറിൽ കയറിയപ്പോൾ എന്നോട് പറഞ്ഞത് ഞാൻ എന്തിനാണ് വീട്ടിൽ പോകുന്നു കുർബാനയുടെ സമയത്ത് വീട്ടിൽ പോകുന്നത് എന്തിനാണ് അപ്പോൾ എന്തായാലും ഭാര്യ പറഞ്ഞു അവളൊരു സങ്കടകരമായ അവസ്ഥ എന്തായാലും ഞാൻ അവളെയും കൂട്ടി വീട്ടിലേക്ക് ചെന്നു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഞങ്ങൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഉണ്ടായിരുന്ന ആ ഞങ്ങളൊരു ബോട്ടിൽ വെച്ചിരുന്ന എണ്ണ ഇവിടെ മൂന്നിരട്ടിയായി ആ എണ്ണ വർദ്ധിച്ചിരിക്കുകയാണ് ആ കാശുരൂപ കാശ് രൂപിട്ടൊരു ഭരണിയിൽ വെച്ചിരിക്കുകയാണ് ആ കാശുപം മൂന്നിരട്ടിയായി എണ്ണ വർദ്ധിക്കുന്ന അത്ഭുതകരമായ മറ്റൊരു കാഴ്ചക്ക് അന്ന് ഞാൻ സാക്ഷ്യം ഭവിച്ചു ജനുവരി മാസം ആറാം തീയതി അതിനുശേഷം ജനുവരി മാസം ഒമ്പതാം തീയതി വീണ്ടും ഇതേപോലെ തന്നെ ഭാര്യ പ്രാർത്ഥിക്കും കാശുരൂപത്തിൻ്റെ അന്ന് ഞങ്ങൾ വീട്ടിലുണ്ട് കാശുരൂപത്തിലെ ആ ഭരണിയിൽ കൈവച്ച് മകളുടെ പോസ്റ്റ് ബി എസ് സി എക്സാം അന്ന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് തലേന്ന് മോൾ വിളിച്ച് പറഞ്ഞതുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കണം മാതാവിനോട് പ്രാർത്ഥിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മോളുടെ പരീക്ഷ തുടങ്ങുന്ന രാവിലെ ഒമ്പതേ മുപ്പത് മുതൽ ഭാര്യയെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവിടെ ഇരിക്കുകയാണ് ഈ കാശരൂപ വെച്ചിരുന്ന ഭരണിയുടെ മേലെ കൈവച്ച് കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ആ ഭരണി നിറയോളം എണ്ണ സുഗന്ധപൂരിതമായ എണ്ണ ഞങ്ങളുടെ ഭവനത്തിലുണ്ടായി അതിനുശേഷം അങ്ങനെ വലിയ കാര്യമായ എണ്ണ വർദ്ധനമൊന്നും ഉണ്ടായിട്ടില്ല പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ആദ്യത്തെ എണ്ണ വന്ന നവംബർ മാസം മൂന്നാം തീയതി കഴിഞ്ഞാൽ നാലാം തീയതി ഞങ്ങളുടെ ഉടമ്പടിയിൽ വെച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഉടമ്പടിയിൽ ഒരു വിഷയം ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് സാമ്പത്തികമായി കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ട് അതൊക്കെ തമ്പരാത ഏറ്റെടുക്കണം കല്യാണ വീട്ടിലെ വീഞ്ഞു തീർന്നു പോയതുപോലെ പോലെ അനുഭവം നമ്മുടെ കുടുംബത്തിലുണ്ട് അതിന് പരിഹാരം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടെയാണ് പ്രധാനമായും ഇവിടേക്ക് വരിക അതേപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട് അപ്പോൾ അതിനു മുമ്പ് എന്ന് പറഞ്ഞാൽ ഉടമ്പടിക്ക് ഞങ്ങൾ വരുന്നതിന് മുമ്പ് രണ്ട് മാസകാലം മുമ്പ് ഞങ്ങൾ തൊട്ട അൽപക്കത്തുള്ള ഒരാൾ ഞങ്ങൾ ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടി ആലോചിച്ചിരുന്നു ചെറിയൊരു സ്ഥലം വലിയ സ്ഥലമൊന്നുമില്ല ഞങ്ങൾ കടബാധിത തീർക്കാൻ മാത്രമുള്ള കച്ചവടമൊന്നുമല്ല ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടി ആലോചിച്ചു രണ്ട് മാസം മുമ്പേ ഞങ്ങളോട് ഒന്ന് പറഞ്ഞു ഈ സ്ഥലം വാങ്ങാൻ മാത്രം പണം ഞങ്ങളുടെ അടുത്തില്ല അതുകൊണ്ട് ഞങ്ങൾ വേറൊരു സ്ഥലം വാങ്ങി അത് ആധാരം ചെയ്ത് കേട്ടോ എന്ന് എന്നോട് എൻ്റെ തന്നെ സമപ്രായമുള്ള സുഹൃത്താണ് സുഹൃത്തുന്ന് പറഞ്ഞു ഈ മൂന്നാം തീയതി കഴിഞ്ഞ് നാലാം തീയതി രാവിലെ ഈ സഹോദരൻ ഒരു എട്ട് മണിയായപ്പോൾ വീട്ടിൽ കയറി വന്നു വീട്ടിൽ കയറി വന്ന് ഞങ്ങളോട് പറയുകയാണ് അത് എന്നെ ബിജുവേട്ടാണെന്നാണ് വിളിക്കുന്നത് ബിജു അപ്പം ഞങ്ങൾ ഞാനും അനിയനും കൂടി ആ സ്ഥലം എടുത്തോളാം എടുത്തോളങ്ങട്ടും മറ്റേ സ്ഥലം വിറ്റ് ഈ സ്ഥലം വാങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് നമുക്ക് ആ കച്ചവടവുമായി മുമ്പോട്ട് പോകാം എന്ന് പറയുന്ന ഞങ്ങളുടെ ഉടമ്പടിയിൽ വെച്ച ഒന്നാമത്തെ വിഷയത്തിന് മുഴുവനായി പരിഹാരമായി എന്നല്ല ചെറുതെങ്കിലും ഒരു ആശ്വാസം മാതാവ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടു തന്നു അതേപോലെ തന്നെ ഉടമ്പടിയിൽ ഉണ്ടായിരുന്ന ഒരു വിഷയമാണ് എൻ്റെ മകൻ്റെ കാലില് എട്ട് മാസക്കാലമായി ആണിൽ ഒമാനിൽ താമസിക്കുന്ന പടി അവിടെ ജോലി ചെയ്യുന്ന മകന് കാലിലെ വിരളിൽ മൂന്ന് ആണികൾ ആദ്യം ഒരാണി ഉണ്ടായിരുന്ന മൂന്നാണിയായി മാറി ആ ആണിരോഗം സുഖപ്പെടുത്തണമെന്ന് എന്ന ഭാര്യയുടെ ഒരു ഉടമ്പടിയിലെ ഒരു വാചകമായിരുന്നു അത് വീട്ടിൽ വന്നവുമ്പോൾ പോയി ഈ എണ്ണ തൊട്ട് തൊട്ടുപെരട്ടി പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് ലഭിച്ച എണ്ണയും തൊട്ട് തൊട്ടുപരട്ടി പ്രാർത്ഥിച്ചു ആ തൊട്ട് തൊട്ടുപരട്ടി പ്രാർത്ഥിച്ചു അവൻ ഒമാനിലേക്ക് തിരിച്ചു പോയി തിരിച്ചു പോയി അവിടെ ചെന്ന് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ആ കാലിൻ്റെ ഫോട്ടോ എടുത്ത് ഭാര്യയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു അമ്മയെ പരിപൂർണമായും ആണി സുഖപ്പെട്ടു ആ ആണിരോഗം പരിപൂർണമായും സുഖപ്പെട്ടു എന്ന സാക്ഷ്യം അവൻ തന്നെ നൽകി അതേപോലെ തന്നെ ഇവിടെ ഇടത് കൈ ഇടത് കൈ ഒരു അഞ്ചെട്ട് വർഷക്കാലമായി തുണി പിഴിയണമെങ്കിൽ ഞാനോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലും സഹായിക്കണമായിരുന്നു ഇപ്പോൾ വാഷിംഗ് മെഷീനുണ്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് പിഴിയുന്നത് തുണിക്ക് അപ്പുറത്തേക്ക് മറ്റു എന്തെങ്കിലും ഇവിടെ തുണി പിഴിയണമെങ്കിൽ ഷർട്ട് വശ പൊക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ഭാര്യയെ ഞാൻ കൂടി സഹായിക്കേണ്ട സാഹചര്യമായിരുന്നു എട്ട് വർഷക്കാലമായി ഈ ഇടത് കൈയിലിരുന്ന് അമ്മയുടെ കാശുരൂപത്തിൽ നിന്നും ആ സുഗന്ധപൂരിതമായ എണ്ണം വന്നതിന് ശേഷം ഒരു സഹായത്തിന് ഉണങ്ങി പോകേണ്ടി വന്നില്ല പരിപൂർണ്ണമായും ആ കൈ സുഖപ്പെട്ട സാഹചര്യം ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവുകയാണ് അതും ഉടമ്പടിയിലെ ഒരു കാര്യമായിരുന്നു അതേപോലെ തന്നെ ഉടമ്പടിയിൽ ഇല്ലാത്ത വിഷയങ്ങളിൽ അത്ഭുതകരമായ രണ്ട് സംഭവങ്ങൾ കൂടി എൻ്റെ എൻ്റെ ജീവിതത്തിലെ സംഭവിച്ച രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ ബെസക ബുധനാഴ്ച വൈകുന്നേരം ഞാൻ സാധാരണ പണിയൊക്കെ കഴിഞ്ഞ് തിണ്ണയിൽ വന്ന് ഇരിക്കുകയാണ് അതുവരെ രഞ്ജഞ്ചരിയുടെ വരെ എല്ലാ കാര്യങ്ങളും ചെയ്തു നടന്നു തന്നെ ഞാൻ വളരെ പെട്ടെന്ന് എൻ്റെ കാലിൽ ഇടത് കാലിൽ ഒരു വേദന മുട്ടിനടുത്ത് എനിക്ക് എഴുന്നേറ്റ് നടക്കാനാവുന്നില്ല നിൽക്കാനാവുന്നില്ല വേദനയാണ് ഞാൻ അത്യാവശ്യം കുഴപ്പം വരട്ട് തിരുമി കുഴപ്പം വരട്ട് തിരുമ്മി ചൂട് ഒന്നും കുറയുന്നതേ ഇല്ല ഞാൻ ആസ്പത്രിയിൽ പോകാനായി എൻ്റെ ഭാര്യയുടെ ആങ്ങളയെ വിളിച്ചു ആങ്ങളെ വിളിച്ചു ആങ്ങളുടെ മോനെ വണ്ടി എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് വണ്ടി ഓടിക്കാൻ വേണ്ടി വിടാം ആസ്പത്രിയിൽ പോകാൻ കൂട്ടുവിടാം എന്ന് പറഞ്ഞു അവനോട് വരാൻ വേണ്ടി പറഞ്ഞു ഞങ്ങൾ എഴുന്നേറ്റ് ഹാളിലെ സെറ്റിയിൽ പോയിരിക്കുകയാണ് എനിക്ക് പോയി ഒന്ന് കൈ കഴുകാൻ പോലും കാപ്പ് ഓടിക്കാൻ കൈ കഴുകാൻ പോലും പറ്റാത്ത അവസ്ഥ അങ്ങനെ ഇരുന്ന ഞാൻ പെട്ടെന്ന് ഭാര്യയോട് പറഞ്ഞു നമുക്കൊന്ന് പ്രാർത്ഥിക്കാം എന്തായാലും പ്രാർത്ഥിച്ചിട്ട് ആസ്പത്രിയിൽ പോകാമെന്ന് പറഞ്ഞു ഈ മാതാവിൻ്റെ എണ്ണയെടുത്തു കാലിൽ തൂത്തു പ്രാർത്ഥിച്ചു ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന അന്നേരം ചെല്ലി എന്തായാലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോട് കൂടി ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഇപ്പോൾ ദുഃഖ വെള്ളിയാഴ്ചയും പെസാവിയാഴ്ചയും ആശുപത്രിയിലായിരിക്കുമെന്ന് ഉറപ്പിച്ച ഞങ്ങളെ കുടുംബസമയത്ത് ഞങ്ങൾ ആശുപത്രിയിലായിരിക്കുന്നു കാരണം ഞാൻ ആശുപത്രിയിൽ പോയ ഭാര്യയും വരും വീട്ടിൽ വേറെ ആരുമില്ല ഞങ്ങൾ ദുഃഖ വെള്ളിയാഴ്ച പള്ളിയിൽ പോകാൻ കഴിയില്ല പെസവ് അപ്പം മുറിക്കാൻ പോകാൻ കഴിയില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് പെസവയാഴ്ച പള്ളിയിൽ പോകാനും ദുഃഖ വെള്ളിയാഴ്ച നടന്ന് കാലിൽ ചെറിയൊരു പെയിൻ ബാക്കി ഉണ്ടായിരുന്നു പക്ഷേ നടന്ന് പുരുഷൻ്റെ വഴിയിൽ പങ്കെടുക്കാനും ദൈവം അനുഗ്രഹിച്ചു ഈ എണ്ണ വഴി എന്ന ഒരു അത്ഭുതവും ഉണ്ടായി അതേപോലെ തന്നെ വിശ്വസിക്കാനാവും അതുകൊണ്ട് ഞാൻ എനിക്ക് സാമാന്യ ബുദ്ധിക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സംഭവമാണ് ഒരു ദിവസം ഇവൾ ഹോസ്പിറ്റലിലായി പെട്ടെന്ന് രാത്രിയിൽ ഒരു ഛർദ്ദി വന്നു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആവേണ്ട വന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ ആശുപത്രിയിൽ പോയി പെട്ടെന്ന് ആശുപത്രിയിൽ പോകുന്നതാണ് വീട്ടിൽ മറ്റാരുമില്ല ഇല്ല ആശുപത്രിയിൽ പിറ്റേന്ന് രാവിലെ ഞാൻ ഇവളുടെ ഡ്രസ്സ് എടുക്കാനും അത്യാവശ്യം വീട്ടിൽ പട്ടിയുണ്ട് പട്ടിക്ക് തീറ്റ കൊടുക്കാനൊക്കെ ഞാൻ വീട്ടിലേക്ക് വന്നു വീട്ടിൽ വന്നപ്പോൾ സ്റ്റവ് കത്തിച്ചു സ്റ്റൗവിൽ ഗ്യാസ് സ്റ്റൗവിൽ കുക്കർ വെച്ചു കുക്കറിൽ അരി തീയ്യയിലിട്ടു അരി തീയലിട്ട് ഞാനുള്ള ഡ്രസ്സൊക്കെ നോക്കി എന്നതാണ് ഏതൊക്കെ ഡ്രസ്സാണ് കൊണ്ടുവരേണ്ടതെന്ന് ഞാൻ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ കുക്കറിൻ്റെ ഒച്ച കേട്ടു കുക്കറിൻ്റെ ഒച്ച കേട്ടപ്പോൾ എന്താണ് തീയേ വെച്ചിരിക്കുന്നത് ഞാൻ പട്ടിക്ക് തീറ്റ വച്ചിരിക്കുന്നതാണെന്ന് പറഞ്ഞു അത് വെന്ത് കാണുമ്പോൾ പൈ പോയി ഓഫാക്ക എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ ഓഫാക്കാൻ വേണ്ടി പോയി അപ്പോൾ അമ്മി പോകുമ്പോൾ ഞാൻ കണ്ട അവിടെ ചെല്ലുമ്പോൾ കണ്ട ഒരു കണ്ടൊരു എന്ന് പറയുന്നത് ഗ്യാസ് സ്റ്റവിൽ നിന്ന് ഗ്യാസ് കുറ്റിയിലേക്ക് കൊടുത്തിരിക്കുന്ന ഗ്യാസ് ആ കണക്ഷൻ വയറിൻ്റെ അറ്റത്ത് തീ കത്തി നിൽക്കുന്ന കാഴ്ചയാണ് അപ്പം ഇവിടെ വരെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് ഗ്യാ ഗ്യാസ് കുറ്റിയിൽ നിന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വന്ന കണക്ഷൻ കത്ത് ആ കണക്ഷൻ വയറിൻ്റെ അറ്റത്ത് തീ പിടിച്ച് നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ നിന്നിട്ടും ആ തീ എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല കെടുത്തി ഒരു ഒരു അപകടവും ഉണ്ടാകാത്തതുകൊണ്ട് എൻ്റെ കുടുംബത്തെയും എന്നെയും സഹായിച്ചു മാതാവ് മാതാവിൻ്റെ സാന്നിധ്യമുള്ള വീടായതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത് കാരണം ഇല്ലെങ്കിൽ ഗ്യാസ് കുറ്റിയിലേക്ക് ഗ്യാ തീ കടന്നു പോകാൻ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ട ആവശ്യമില്ല അവിടെ തടഞ്ഞു നിൽക്കേണ്ട ആവശ്യമില്ല അത്രമാത്രം അത്ഭുതകരമായൊരു സംഭവം എൻ്റെ വീട്ടിൽ എൻ്റെ മാത്രം സംഘം മറ്റാരും അതിന് സാക്ഷിയില്ല ഞാനും തമ്പുരാനും മാത്രമാണ് ആ വിഷയത്തിൻ്റെ സാക്ഷി പക്ഷേ വയ അന്ന് വയറ മാറ്റ വന്നു എന്നുള്ളതല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നൽകിയിട്ടുണ്ട് ഏതാണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ അല്ലാതെ മറ്റു കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് ചെറുതും വലുതുമായി ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ജി വ്യക്തി ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് വിശ്വാസ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് വിശ്വാസത്തിൽ കുറവുണ്ടായിട്ടല്ല പക്ഷേ കുറച്ചുകൂടി തീഷ്ടമായി ദൈവത്തെങ്ങൾ തികരിക്കാൻ മാതാവിനെ ആശ്രയിക്കാൻ മാതാവിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ എല്ലാം ഏൽപ്പിച്ച് ധൈര്യപൂർവ്വം ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ദയാ തിരുകുമാരൻ്റെയും മാതാവിൻ്റെയും എല്ലാം ഏൽപ്പിച്ച് ഞങ്ങൾ പോവുകയാണ് അതിൽ കുറച്ച് എണ്ണ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മറുപടി ചെയ്യാം മുഴുവൻ എൻ്റെയും കൊണ്ടുവരാൻ പറ്റത്തില്ല അതുകൊണ്ട് കുറച്ച് എണ്ണ മാതാവിൻ്റെ കാശുരൂപത്തിൽ വന്ന എണ്ണയാണ് അത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഏറെ പ്രത്യേകിച്ച് ഒരു കുടുംബം ഒരു സാക്ഷ്യം വരുന്നത് മാതാവിൻ്റെ ഒരു സാന്നിധ്യം ആ കുടുംബത്തിൽ അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാക്ഷ്യം കാരണം കാരണം നമ്മൾ കേരളത്തിൽ ഇടങ്ങളിലൊക്കെ ഈ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്ന് തേനും എണ്ണയും ഒക്കെ വരുന്നതായിട്ട് ഒരുപാട് കാര്യങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു മാതാവിൻ്റെ അത്ഭുതങ്ങളിൽ ഒരു ഒരു ഇതും ഉടമ്പടിയിലെ കാശരൂപത്തിൽ നിന്ന് സംഭവിച്ചു എന്നുള്ളതാണ് ഈ പ്രധാനപ്പെട്ട തശാ അതിൻ്റെ ഫോട്ടോഗ്രാഫ്സും ഒക്കെ ആയിട്ടാണ് അവർ വന്നത് വരെ പ്രത്യേകിച്ച് ഇതിലൊരു മാതാവിൻ്റെ ഒരു സാന്നിധ്യമുണ്ട് എന്ന് ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നു ഇന്ന് അത് കുറച്ചും കൂടെ പ്രകടമായിട്ട് മാതാവ് അത് ഈ ലോകത്തിന് മുമ്പിൽ പറയുവാനായിട്ട് ഈ കുടുംബത്തെയും കുടുംബത്തിൻ്റെ സാക്ഷ്യങ്ങളെയും ഉപയോഗിക്കുന്നുള്ളതാണ് രണ്ടാമത്തത് വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ തീക്ഷ്ണതയുടെ നിലനിൽക്കുവാൻ ഉടമ്പടി പഠിപ്പിച്ചു എന്നും പറയുന്നുണ്ട് ഒപ്പം ഈ ഒരു കാര്യത്തിൽ തുടക്കത്തിൽ എല്ലാവരുടെയും ഒരു സാധാരണ യുക്തി അനുസരിച്ച് നമ്മൾ ഈ ഒരു ആലയത്തിൽ എത്തുമ്പോഴേക്കും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് മറ്റ് ഇടങ്ങളിൽ മാതാവിന് ശക്തി ഇല്ലാത്തതുകൊണ്ടോ മറ്റ് ഇടങ്ങളിൽ മാതാവിൻ്റെ സാന്നിധ്യമില്ലാത്തതുകൊണ്ടല്ലോ പക്ഷേ ഒരു സ്ഥലത്തെ അമ്മയുടെ പ്രത്യക്ഷീകരണ ഇടത്തെ ഒരു സഭ അംഗീകരണത്തിന് വിധേയമാക്കണമെങ്കിൽ അംഗീകരിക്കണമെങ്കിൽ ആ ഇടത്ത് വന്ന് എത്തിച്ചേരുന്നവർക്ക് എല്ലാവർക്കും ദൈവാനുഭവം ഉണ്ടാകണമെന്നുള്ളതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇവിടെ വന്ന് ചേരുന്നവരും ഈ ഇടത്ത് പ്രത്യേകമായിട്ട് ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ ഈ പറഞ്ഞാൽ പോരല്ലോ പറഞ്ഞ് പറയേണ്ടെങ്കിലൊന്നും ദൈവം തിരഞ്ഞെടുക്കണമെന്ന് നിർബന്ധമില്ല പക്ഷേ അവിടെ വന്ന് എത്തി പ്രാർത്ഥിക്കുന്നവർക്ക് അനുഭവങ്ങളുണ്ടാകുമ്പോൾ ഇതിലൊരു പ്രത്യേകതയുണ്ട് അതിപ്പം ദൈവത്തിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് നമ്മൾ ബൈബിളിൽ വായിക്കുമ്പം കർത്താവ് തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾക്ക് ആ പ്രത്യേകമായ ഒരു അഭിഷേകവും കഴിവും ശക്തിയും കൃപയും നൽകി അവരെ പ്രത്യേകം സെപ്പറേറ്റ് ചെയ്യണതൊക്കെ ബൈബിളിൻ്റെ ഭാഗമാണ് പ്രത്യേകമായിട്ട് ഒരു തിരഞ്ഞെടുപ്പ് ഇന്നും നടക്കുന്നു അപ്പോൾ എല്ലാവർക്കും ഈ ഈയൊരു തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടിപ്പം ആരാണോ ഈ ജീവിതത്തിൽ ഈ ഒരു തിരഞ്ഞെടുപ്പിലേക്കും പ്രാർത്ഥനയിലേക്കും മുമ്പിട്ട് വരുന്ന ആ വ്യക്തികൾക്ക് പ്രത്യേകമായിട്ട് വരങ്ങൾ നൽകി പ്രത്യേകം തിരഞ്ഞെടുക്കുന്നത് ഒരു ബൈബിൾ പശ്ചാത്തലത്തിലുള്ളൊരു സത്യവും കൂടിയാണ് അപ്പം അമ്മ ഈ ഒരു ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടു വന്ന ലോകത്തിന് മുമ്പിൽ ജോസപ്പച്ചൻ കണ്ടു എന്ന് വിളിച്ചു പറയുന്നതിനോടൊപ്പം അത് സാക്ഷ്യമായിട്ട് മാറണമെങ്കിൽ അനേകർ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പിഞ്ചെന്ന് അനുഭവങ്ങളുണ്ടാവണം അതാണ് ഓരോ പ്രാവശ്യവും ഇവിടെ സാക്ഷ്യങ്ങളായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നത് അപ്പോൾ ഒരുപാട് അനുഭവം ഇപ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിലേറെ അനുഭവങ്ങളുണ്ട് പക്ഷേ ഇതിനൊരു സമയവും സഭയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോസസ്സിംഗ് കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അനുഭവങ്ങളൊക്കെ ചേർത്ത് വെച്ച് പറയുകയാണ് അപ്പോൾ വ്യക്തിപരമായിട്ട് ഈ ഒരു കുടുംബം തൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഈ അനുഭവങ്ങളെ കുറിച്ച് പറയുന്നു അപ്പം ആ ഒരു സമയത്ത് തന്നെ മകനും അവിടെ എത്തിച്ചേരുന്നതൊക്കെ നമ്മളതൊക്കെ ഒരു കോഇൻസൻസ് ആയിട്ടൊന്നും അല്ല വായിക്കുന്നത് മാതാവ് ആ ഒരു കാര്യത്തിന് സാക്ഷ്യം വഹിക്കാനായിട്ട് മാതാവ് തന്നെ സമയം ക്രമീകരിച്ച് അദ്ദേഹത്തെ കൊണ്ടുവന്നു എന്നാണ് അപ്പം ഒരു സാക്ഷ്യത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ അതിൽ വരുന്ന വ്യക്തികളും സമയങ്ങളും അതിൻ്റെ കാരണങ്ങളും എല്ലാം ഒരു ബോധ്യപ്പെടുത്തേൻ്റെ ഭാഗമായിട്ട് പിന്നെ ഒരു കുടുംബം നമുക്ക് മുൻപിൽ പറയുന്ന ഈ സാക്ഷ്യം പരിശുദ്ധാമ്മയിൽ ഇനിയും ശക്തമായി വിശ്വസിക്കുവാനും മാതിരി സഹായം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുവാനും സഹായിക്കേണ്ടെന്നും പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാമ്മ നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് അരങ്ങൾ അടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം